ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്കിവിടെ നല്ല മഴയാണ് കേട്ടോ. രാവിലെ മുതലുള്ള മഴയാണ്. രാവിലെ ഒന്ന് മഴ പെയ്യും, കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കും, പിന്നെയും മഴ പെയ്യും. അന്നേരം രാവിലെ ഇന്ന് നല്ല മഴയായിരുന്നു. അന്നേരം ഞാൻ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് ഒന്ന് തോർന്നപ്പം മിറ്റം അടിക്കാനായിട്ട് ചാടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അടുക്കളയിലെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ മക്കൾക്ക് പോകാനുള്ളതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കാനുണ്ട്. അന്നേരം ഞാൻ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അരി അടുപ്പേ കിടക്കുവാണ് കേട്ടോ, വെന്തിട്ടില്ല. പിന്നെ എന്താണ്, ഒരു ബീട്രൂട്ട് തോരനും മുട്ടയും കൂടെ പൊരിക്കണം. അന്നേരം നമുക്ക് ഈ മഴയായതുകൊണ്ട് മിറ്റം തൂപ്പ് നടക്കുന്നില്ല കേട്ടോ. അന്നേരം ഈ തോർന്ന് നിൽക്കുന്ന സമയത്താണ് ഓടി വന്നിങ്ങനെ മിറ്റം അടിക്കുന്നത്. അന്നേരം നമുക്ക് മിറ്റം അടിച്ചില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല കേട്ടോ. ഇലകളാണ് നാല് പുറവും. അതുകൊണ്ടിങ്ങനെ മിറ്റം നിറഞ്ഞ് കിടക്കുമ്പോഴത്തേന് എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മഴയാന്ന് പറഞ്ഞാലും തോരുന്ന സമയത്ത് ഞാൻ ഇറങ്ങി ഇങ്ങനെ മിറ്റം അടിക്കും കേട്ടോ. അന്നേരം നമുക്ക് ഈ കോഴികളുള്ളത് കൊണ്ട് കൂട്ടിയിട്ടാലും ചെകഞ്ഞ് ചെകഞ്ഞ് ഇങ്ങനെ ഇതാക്കും. അന്നേരം നമ്മൾ വെയിലുള്ള സമയത്ത് അന്നേരം അന്നേരം തീയിടുമായിരുന്നു. ഇപ്പം മഴയായതുകൊണ്ട് തീയിടലൊന്നും നടക്കുന്നില്ല കേട്ടോ. അന്നേരം നമ്മൾ മിറ്റം അടിച്ച് കൂട്ടുവാണ്. അന്നേരം ചെറിയൊരു വെട്ടമൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അന്നേരം ഇന്നലെ നനച്ച കുറേ ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഒന്ന് കൊണ്ട് അപ്പുറത്തെ അയലോട്ട് വിരിച്ചു. എന്നിട്ട് അവിടെ ഒന്ന് തൂക്കുവാണ് കേട്ടോ. അന്നേരം ഇപ്പുറത്തെ സൈഡിലെ നമ്മൾ ഇനി ഇവിടെ കൂട്ടും, അപ്പുറത്തെ സൈഡിലെ ബാക്കി വശത്തിലും കൂട്ടും കേട്ടോ. അങ്ങനെയൊക്കെ മിറ്റം തൂപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അരി വെന്തിട്ടില്ല, അടുപ്പിൽ തന്നെ കിടക്കുകയാണ് കേട്ടോ. അന്നേരം സമാധാനത്തോടെയാണ് മിറ്റം തൂക്കാൻ വെട്ടം വന്നപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. മക്കൾക്ക് പോകാനുള്ളതെല്ലാം റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നീട് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാമല്ലോ. അന്നേരം ഞാൻ ഈ വരുന്ന വഴിക്ക് നമ്മുടെ തൂങ്ങിക്കിടക്കുന്ന ആ ചെടിയുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചുക്കിലിയുടെ വലയില്ലേ, അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇതാകും കേട്ടോ മഴ സമയത്ത്. അതൊക്കെ ഞാനൊന്ന് കണ്ടപ്പം തൂത്തിട്ട് വരുവാണ്. അങ്ങനെ ഞാൻ പിന്നെ അടുക്കളയിലോട്ട് വന്ന് നമ്മുടെ തീയൊക്കെ നല്ലവണ്ണം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ചോറൊക്കെ വേകാറായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നും നമുക്ക് ബീട്രൂട്ട് തോരനും മുട്ട പൊരിച്ചതും കൂട്ടി മക്കൾക്ക് കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. പിന്നെ ഇടിയപ്പത്തിന് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല കേട്ടോ. ഞാൻ പഞ്ചസാര വെച്ചാണ് ഇടിയപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നേരം അത് കഴിച്ചോളും കേട്ടോ, മധുരമുള്ളതാണല്ലോ.
അങ്ങനെ മക്കളെല്ലാം പോയി കഴിഞ്ഞപ്പം വീണ്ടും മഴയായി കേട്ടോ. ഈ മഴ ഇങ്ങനെ പെയ്യും, അഞ്ച് മിനിറ്റ് തോർന്ന് നിൽക്കും. എന്തായാലും ഞാൻ മുറ്റമൊക്കെ അടിച്ചു. ഇന്നലെ നനച്ചിട്ട തുണിയൊക്കെ ആ വെട്ടം വന്നപ്പോഴത്തേന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വാടിക്കിട്ടി കേട്ടോ. അതെല്ലാം ഞാൻ എടുത്ത് അകത്തിട്ടു. ഇനിയിപ്പം നമ്മളൊരു തീയലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തീയൽ ഞാൻ ഉണ്ടാക്കുന്നത് വഴുതനങ്ങായും പച്ച തക്കാളിയും കൂടെ ഇട്ടാണ്. നിങ്ങൾ പച്ച തക്കാളി ഇട്ട് തീയൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി തീയലാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മുടെ ഇടിയപ്പമൊക്കെ മക്കൾ കഴിച്ചിട്ടൊക്കെ പോയി, അപ്പൂസ് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു തട്ടൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം വരുമ്പോഴത്തേക്ക് അവർക്ക് കഴിക്കാമല്ലോ. തേങ്ങയൊക്കെ ഞാൻ ആദ്യമേ അങ്ങ് വറുത്ത് മാറ്റി വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കരണ്ട് പോകും കേട്ടോ. അന്നേരം അരയ്ക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. അന്നേരം ഞാൻ തീയലിനുള്ള തേങ്ങയൊക്കെ വറുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും രണ്ട് മൂന്ന് ഉലുവായോടിട്ടാണ് വറുത്ത് അരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് തീയലിന് വേണ്ടിയുള്ള വഴുതനങ്ങായും പച്ചത്തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണേ. അത് ഞാൻ ഇപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. തീയലിനുള്ള അരപ്പ് അരച്ചുകൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞില്ലേ, നല്ല മഴയായതുകൊണ്ട് എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. അന്നേരം നമുക്ക് പണി കിട്ടും പിന്നെ അല്ലെങ്കിൽ. അതുകൊണ്ട് ഞാൻ നേരത്തെ അതങ്ങ് അരച്ച് വെച്ചാൽ പിന്നെ ഇത് വഴറ്റി നല്ലവണ്ണം എണ്ണയൊഴിച്ച് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് ഇത് നല്ലവണ്ണം വഴറ്റിയെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ വേണം വഴറ്റിയെടുക്കാൻ. ഇതൊന്ന് വഴണ്ടി വരുമ്പം വേണം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കടു താളിച്ചെടുക്കാം കേട്ടോ. രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അന്നേരം കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്കകത്ത് എനിക്ക് വ്യൂസ് കുറവാണ് എന്ന് പറഞ്ഞപ്പോഴത്തേന് വീഡിയോ ഇടാനൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല മടിയാണ് കേട്ടോ. അന്നേരം ഞാൻ വീഡിയോ ഇടുന്നത് നിർത്തുവാന്നോന്ന് ചോദിച്ച് ഒരുപാട് പേരെനിക്ക് കമൻ്റ് ഇട്ടു, ബീന വീഡിയോ നിർത്തരുത്, നാട്ടിൻപുറത്തെ വിശേഷങ്ങൾ കണ്ടിരിക്കാനും ബീനയുടെ വീഡിയോ കണ്ടിരിക്കാനും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും പറഞ്ഞ് ഒരുപാട് പേരെനിക്ക് ഗംഗയെന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് വലിയൊരു എസ്സേ പോലെ തന്നെ എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കമൻറ്റൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദിര ചേച്ചിയാണേലും അതുപോലെ ഒരുപാട് പേര്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും എനിക്ക് ബീന വീഡിയോ നിർത്തരുത്. അന്നേരം ഇന്ദിര ചേച്ചി പറഞ്ഞിരിക്കുന്നു, ബാംഗ്ലൂരിൽ ഞാൻ താമസിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ടൈം പാസ് ഉണ്ടെങ്കിൽ ബീനയുടെ വീഡിയോ കാണുന്നതിലൂടെയാണ്. നീ വീഡിയോ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടനാട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഞങ്ങൾ എങ്ങനെ കാണുന്നതെന്നൊക്കെ ചോദിച്ച് ഉള്ള കമൻറ്റൊക്കെ വന്നപ്പം അതൊക്കെ കേട്ടപ്പോൾ ഞാൻ ഓർത്ത് കേട്ടോ, നമ്മുടെ വ്യൂസ് കുറവായതുകൊണ്ടാണ് എനിക്കിങ്ങനെ വീഡിയോ ഇടാൻ ഭയങ്കര ഒരു പ്രയാസം പോലൊക്കെ തോന്നിയത്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ വീഡിയോ ഇടാനൊക്കെ ശ്രമിക്കാം. കാരണം നിങ്ങളൊക്കെ ഒരുപാട് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ കൂട്ടുകാരെ. അന്നേരം എന്താണ്, ചിലപ്പം നമ്മുടെ മനസ്സങ്ങ് മടി മടുക്കും കേട്ടോ. നമ്മളിത്രയും ഒരു വീഡിയോ ഇടുന്നതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബറായിട്ടുള്ളവർക്കെല്ലാം അറിയാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ എത്താൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മോണിറ്റൈസേഷൻ ആകാനും ഒരു വൺ കെ സബ്സ്ക്രൈബർ പിന്നെ വാച്ച് അവർ ആകാനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ മൂന്ന് വർഷം കൊണ്ട് നമ്മൾ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് നമുക്കിത് കളയാൻ എളുപ്പമാണ്. അന്നേരം ഞാൻ പിന്നെ വിചാരിച്ചു കേട്ടോ, നിർത്താൻ എളുപ്പമാണ്, പക്ഷേ ഇതുപോലൊരു ചാനൽ തുടങ്ങി വരാൻ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ് അല്ലേ. പിന്നെ എല്ലാവർക്കും ഒരുപോലൊന്നും വ്യൂസ് കിട്ടണമെന്നില്ല, അതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. എന്താ പറയേണ്ടത്. അന്നേരം നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ദയവ് ചെയ്ത് ഫുൾ കാണണം, കാരണം സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനമില്ല കേട്ടോ. അന്നേരം ഫുൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇഷ്ടമുള്ളവർ മാത്രം കേട്ടോ. അന്നേരം നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത് നാട്ടിൻപുറത്തെ വീട്ടിലെ വീട്ടുകാര്യങ്ങളൊക്കെയാണ്. അതിൽ ഒരുപാട് പേര് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുന്നവരും കാണാൻ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. അല്ലാതെ നമുക്കിതിനകത്ത് വെച്ച് കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ പച്ചയായ ജീവിതമാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അന്നേരം കുറേ കൂട്ടുകാർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി വീണ്ടും ഞാൻ എന്താണ് വീഡിയോ ഇട്ടിരിക്കുകയാണ്. അന്നേരം എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്ത് പിന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് ഇങ്ങനെ എന്തോ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്ന എനിക്കെന്തോ ഒരു ചമ്മലാണ് കേട്ടോ. ഞാനത് കട്ട് ചെയ്തു. അന്നേരം നമ്മുടെ തീയലിന് വേണ്ട ഉള്ളിയൊക്കെ നല്ലവണ്ണം വഴണ്ടി വന്നിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും കൂടെ. അന്നേരം നമ്മൾ ഈ തീയൽ വെക്കുന്ന സമയത്ത് ചെറിയുള്ളിയാണ് നല്ല ടേസ്റ്റ് കേട്ടോ, സവാളയെക്കാട്ടി. ഞാൻ അന്നേരം എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചേറെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇട്ട് നല്ലവണ്ണം കറിവേപ്പില ഇട്ട് എണ്ണയ്ക്കകത്ത് വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വാടി വരുന്ന സമയത്ത് വേണം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പച്ച തക്കാളിയും പിന്നെ വഴുതനങ്ങ, വഴുതനങ്ങ ഒരുപാടൊന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ പച്ച വഴുതനങ്ങയും മറ്റേ ഒരു ബ്രൗൺ വഴുതനങ്ങയും ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും കൂടെ ഞാൻ ഇട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കുകയാണ്. ഇത് നല്ലവണ്ണം വാടണം കേട്ടോ, കാരണം നമ്മളിത് വെള്ളം ഒഴിച്ച് വേവിക്കുന്നില്ലല്ലോ. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ നല്ലവണ്ണം ഒന്ന് വാടി വന്നിട്ട് വേണം നമുക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു ആള് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി കൃപാസനത്തിൽ പോകാറുണ്ടോ, ഉടമ്പടി എടുത്തിട്ടുണ്ടോ എന്നും ചോദിച്ചു കേട്ടോ. ഞാൻ പോകാറുണ്ട്, അഞ്ച് വർഷമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഉണ്ട് കേട്ടോ. ഞാൻ മറുപടി തന്നിട്ടുണ്ടോയെന്ന് ഓർക്കുന്നില്ല. ഞാൻ അന്ന് കമൻറ്റ് കണ്ടായിരുന്നു. എൻ്റെ ഈ കയ്യിലെ ഇത് കണ്ടാണ് ചോദിച്ചത് കേട്ടോ. മാതാവിൻ്റെ ഒരു ഇത് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്.
അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതോ മാലയിലെ ലോക്കറ്റ് കണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ തന്നെ നമ്മുടെ ഈ ഇതെല്ലാം വാടി വരുന്ന സമയത്ത് നമ്മൾ ഈ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് തന്നെയാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. എൻ്റെ മിക്സിക്കൊരു ശകലം കംപ്ലൈൻ്റ് ഉണ്ട്. അന്നേരം വെള്ളം ഒഴിക്കാതെ അരച്ച് കഴിഞ്ഞാൽ ഇത് അരയത്തില്ല കേട്ടോ. ഇപ്പം ഞാനത് വാങ്ങിയിട്ടുണ്ട്. എന്നാലും അന്ന് എനിക്ക് മിക്സിയുടെ ജാറ് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അന്നേരം ഞാൻ വെള്ളം ഒഴിച്ചാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. അന്നേരം ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. അന്നേരം നമ്മൾ ഈ മിക്സിയുടെ ജാറിലോട്ട് തന്നെ അതിൻ്റെ അരപ്പിനകത്തോട്ട് തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങ് കുറുകി വരുമല്ലോ തീയൽ. അന്നേരം നിങ്ങൾ പച്ചത്തക്കാളി ഇട്ട് തീയൽ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒരുപാട് കളറൊന്നുമില്ല, പക്ഷെ നല്ല എരിവും പുളിയൊക്കെയുണ്ട്. പച്ചത്തക്കാളിയുടെ ആ പുളിയുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വേറെ പുളിയൊന്നും ഇതിന് ഒഴിച്ചിട്ടില്ല, ആ പച്ചത്തക്കാളിയുടെ പുളി മാത്രമേ ഇതിനുള്ളൂ. എന്നിട്ട് നമ്മുടെ തീയലിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് കടുകൂടെ തളിച്ചാൽ മതി. അന്നേരം നമ്മുടെ തീയൽ റെഡിയാകും. അന്നേരം ഞാൻ ഇച്ചിരി ഞാൻ പറഞ്ഞില്ലേ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തോണ്ടാണ് ഇങ്ങനെ കുറച്ച് നീണ്ടിരിക്കുന്നത്. നമുക്ക് ചോറിനകത്തൊക്കെ ഒഴിക്കുമ്പം കുറച്ച് ചാറ് വേണമല്ലോ. അന്നേരം നമ്മുടെ തീയലും പിന്നെ ഞാൻ കുറച്ച് കരിമീനുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ആറ്റുമീൻ കടയുണ്ട്, അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അന്നേരം ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അന്നേരം ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു മഴയൊക്കെ തോർന്ന് കഴിഞ്ഞപ്പോൾ ഒന്ന് വെട്ടിയെടുക്കാമെന്ന്. മഴ ആണെങ്കിൽ നമുക്കിത് തേച്ചെടുക്കണം, ഭയങ്കര പ്രയാസമാണ് വെട്ടാൻ കേട്ടോ. അന്നേരം ഞാൻ ഈ തീയലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് വെട്ടിയെടുത്തൊന്ന് വറക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ ഈ സമയത്ത് കുറച്ച് പാത്രങ്ങളൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. കാരണം രാവിലത്തെ എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ തീയലിന് വേണ്ടി എടുത്ത പാത്രങ്ങളാണ് കേട്ടോ. അന്നേരം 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 ഉള്ളത് കഴുകി വെച്ചില്ലെങ്കിൽ പിന്നെ അതിങ്ങനെ കൂടിക്കിടന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് പണി. അന്നേരം ഞാൻ ഈ അടുക്കളയിലെ ചോറൊക്കെ രാവിലെ വെച്ചുകൊണ്ട് ചോറായിട്ടുണ്ട്. പിന്നെ തീയലും ആയിട്ടുണ്ട്. രാവിലെ മക്കൾക്ക് കൊടുത്തു വിടാനുള്ള ബീട്രൂട്ട് തോരനും മുട്ട പൊരിച്ചതും ഒക്കെ ആയിരുന്നു കേട്ടോ. അന്നേരം ഇനിയിപ്പം നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ ഇതിനെ കുറച്ച് കടുകും ഉലുവായും ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ട് കുറച്ച് ചുമന്നുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ച് ഈ തീയലിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കടുകൂടെ താളിച്ച് കഴിയുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അന്നേരം ഈ തീയലുണ്ടെങ്കിൽ നമുക്കൊരു പപ്പടമോ അച്ചാറോ ഒക്കെ മാത്രം മതിയില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തീയൽ കേട്ടോ. എന്നാൽ നമ്മൾ തീയൽ നമുക്ക് എന്ത് വേണേലും ഉണ്ടെങ്കിൽ ഒന്ന് വെക്കാം. ഉള്ളി തന്നെ ഉണ്ടെങ്കിലും ഉള്ളി തീയൽ വെക്കാം അല്ലേ. അതുപോലെ തന്നെ നമുക്ക് തക്കാളി കൊണ്ടും പിന്നെ വഴുതനങ്ങ, പാവയ്ക്ക, നിങ്ങൾക്കറിയാമല്ലോ എല്ലാം ചേന ഒക്കെ കൊണ്ട് തീയൽ വെക്കാൻ പറ്റും. അന്നേരം നമ്മുടെ തീയൽ വേണ്ട കടുക് താളിച്ച് കൊടുക്കുകയാണ് തീയലിന് വേണ്ടി. കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേന് തീയലിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തു. അതിനകത്തേക്ക് കുറച്ച് തീയലിൻ്റെ ചാ ഗ്രേവി നമ്മൾ ഈ കടുക് താളിച്ചതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ച് അതുപോലെ ഒഴിച്ച് കൊടുക്കും. അത് നമ്മളെല്ലാവരും വീട്ടമ്മമാരങ്ങനെയാണല്ലേ. അതൊരു പ്രത്യേക ഒരു രുചിയാണ് അതിനകത്തേക്ക് ഒഴിച്ച് തിരിച്ചൊഴിക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ തീയലങ്ങ് അടച്ച് വെച്ചേക്കാം അല്ലേ. ഇനി ഈ തീയൽ മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഇത് അപ്പത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ, പാലപ്പത്തിനും ഒക്കെ നല്ല തീയലാണ്. അന്നേരം രണ്ട് മൂന്ന് കുഞ്ഞ് പച്ചത്തക്കാളി വഴുതനങ്ങയോട് ഇട്ടാണ് ഞാൻ ഈ തീയൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ കോഴിയൊക്കെ നിൽക്കുന്ന കണ്ടോ, മഴയൊക്കെ നനഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഒരു വെട്ടമൊക്കെ വന്നപ്പോഴത്തേന് ആ കോഴിയൊക്കെ ഇങ്ങനെ, ശരിക്കും പറഞ്ഞാൽ കോഴിയൊക്കെ ഇങ്ങനെ തണുപ്പടിച്ച് നടക്കുക. ഈ കോഴി കൂട്ടി കയറത്തില്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ. അന്നേരം ഈ പെയ്യുന്ന മഴ മുഴുവൻ രാത്രി മുഴുവൻ ഈ കോഴി നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മഴ തോർന്നു. അന്നേരം നമ്മുടെ കരിമീൻ കണ്ടോ, കുറേ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെത്തി വേണേലും എടുക്കാം, പിന്നെ നമുക്കിതിൻ്റെ ചെതുമ്പൽ കളഞ്ഞിട്ട് തേച്ചും എടുക്കാം കേട്ടോ. അന്നേരം ഞാനിത് ചെത്തിയാണ് എടുക്കുന്നത്. അന്നേരം ഞാൻ വെട്ടുന്നതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് പറ്റത്തില്ല, നല്ല മഴയാണ്. പിന്നെ എന്താണ് ഫോണിൽ ചാർജും നിന്ന് കേട്ടോ. കുറച്ച് നേരമായി ഞാൻ വീഡിയോ എടുക്കുന്നതിന് ഫോണിൻ്റെ ചാർജൊക്കെ നിന്നു. ഞാൻ വെട്ടിക്കൊണ്ടൊക്കെ വന്നിട്ട് വേണ്ട അത് വറുത്ത് എടുത്തു കേട്ടോ. അന്നേരം നമ്മൾ നമ്മുടെ ഉച്ചക്കത്തെ ഊണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.